ന്യൂ ഇന്ത്യ ലിറ്ററസി പ്രോഗ്രാം കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സംയോജിത സാക്ഷരതാ പരിപാടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ആരംഭിക്കുകയും ഇരുപത്തിയേഴിൽ അവസാനിക്കുകയും ചെയ്യുന്ന അഞ്ചു കൊല്ലം നീളുന്ന സാക്ഷരതാ പദ്ധതി. അതിൻ്റെ മികവുത്സവം എന്ന് നമ്മൾ നാട്ടിൽ വിളിക്കുന്ന, നമ്മൾ സാധാരണ പറയുന്ന പ്രോഗ്രാമാണ് ഉല്ലാസ് മേള. ദേശീയ തലത്തിൽ ഉല്ലാസ് മേള വിവിധ സംസ്ഥാനങ്ങളിൽ നടന്നു വരികയാണ്. കേരളത്തിൽ ഉല്ലാസ് മേള ആദ്യത്തെ കഴി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പത്താം തീയതി നടന്ന സാക്ഷരതാ പരീക്ഷയുടെ വിജയികളെ എൺപത്തയ്യായിരം പേരെ ലക്ഷ്യം കാണുകയും അറുപത്തി മൂവായിരം പേര് പരീക്ഷ എഴുതുകയും അതിൽ അമ്പത്തെട്ടായിരത്തിലധികം പേര് പാസ്സാവുകയും ചെയ്ത കഴിഞ്ഞ സാക്ഷരതാ പരീക്ഷയുടെ വിജയികളെ അനുമോദിക്കുകയും അവർക്ക് സർട്ടിഫിക്കറ്റ് വിതരണം, അവരുടെ ഒരു സംഗമം, അവരിൽ തന്നെയുള്ള ആളുകളുടെ കലാപരിപാടികളുടെ അവതരണം, അതിന് നേതൃത്വം കൊടുത്ത പ്രേരകന്മാരടങ്ങുന്ന ആളുകളുടെ കലാപരിപാടികൾ, അവരെ ആദരിക്കൽ, ഒപ്പം സന്നദ്ധരായിട്ടുള്ള അധ്യാപകർ ഉണ്ടായിരുന്നു ഈ പരിപാടി ഫലപ്രദമായിട്ട് വിജയിപ്പിക്കാൻ, അവരുടെ ഒരു സംഗമം ഒക്കെ ചേർന്നിട്ട് രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഉല്ലാസ് മേള, അത് സാക്ഷരതാ സംഗമം ഈ പതിനാല് പതിനഞ്ച് തീയതികളിൽ നിശാഗന്ധിയിൽ നടക്കുകയാണ്. കേരളത്തിൻ്റെ ആദരണീയനായ പൊതുവിദ്യാഭ്യാസ വകുപ്പ് തൊഴിൽ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടിയാണ് ഉല്ലാസ് മേള രാവിലെ പത്ത് മണിക്ക് നിശാഗന്ധിയിൽ ഉദ്ഘാടനം ചെയ്യുന്നത്. അതിൻ്റെ അധ്യക്ഷനായിട്ട് advocate V K Prashanth M L A അധ്യക്ഷനാകുന്നു. ആ പരിപാടിയിൽ ശ്രീ ആന്റണി രാജു, ശ്രീ K Ansalan, Shri D K Murali, Shri V Sasi എന്നീ ജനപ്രതിനിധികൾ എം എൽ എമാർ മുഖ്യാതിഥികളായിട്ട് പങ്കെടുക്കുന്നുണ്ട്. അതിൻ്റെ ഒരു വലിയ നമ്മുടെ ഒരു സാക്ഷരതാ പ്രവർത്തനത്തിൻ്റെ ചരിത്രം ഉൾക്കൊള്ളുന്ന വലിയൊരു പ്രദർശനം ഉണ്ട്. ആ പ്രദർശ പ്രദർശന സ്റ്റാളിൻ്റെ ഉദ്ഘാടനം ആദരണീയയായ തിരുവനന്തപുരം നഗരസഭാ മേയർ ശ്രീ ശ്രീമതി ആര്യ രാജേന്ദ്രനാണ് നിർവഹിക്കുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ പ്രതിനിധി ശ്രീ ഗഗൻകുമാർ കമ്മത്ത് ഈ ഉല്ലാസ് പദ്ധതിയുടെ വിശദീകരണം നടത്താനായിട്ട് ഡൽഹിയിൽ നിന്ന് എത്തിച്ചേരുന്നുണ്ട്. ഒപ്പം വിവിധ ജനപ്രതിനിധികൾ, തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ, ബി പി മുരളി അടക്കമുള്ള, ബിജുമോഹൻ അടക്കമുള്ള നമ്മുടെ ആരോഗ്യ വിദ്യാഭ്യാസ സമിതി സ്ഥിരം സമിതിയുടെ അധ്യക്ഷയായിട്ടുള്ള സലൂജ വി ആർ അടക്കമുള്ള നമ്മുടെ വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റികളുടെ ചെയർപേഴ്സൺമാർ ഈ മേളയുടെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. ഒരു വലിയ സംഗമമായി തിരുവനന്തപുരത്ത് നടക്കുന്ന വലിയൊരു ജനകീയ സംഗമം എന്ന നിലയിൽ ആണ് ഞങ്ങൾ ഈ പരിപാടിയെ വിഭാവനം ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ സംഘാടക സമിതിയുടെ നേതൃത്വം വഹിക്കുന്നത് ബഹുമാനപ്പെട്ട തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, അദ്ദേഹം വന്നുകൊണ്ടിരിക്കുകയാണ് ഈ മീറ്റിങ്ങിലേക്ക്, ഈ പരിപാടിയിലേക്ക്. തുടർന്ന് പതിനൊന്ന് മണിക്ക് നമുക്ക് തുടർ വിദ്യാഭ്യാസം, തുല്യത, വൈജ്ഞാനിക സമൂഹം, കേരളത്തിൻ്റെ സാക്ഷരതാ പ്രവർത്തനത്തിൻ്റെ ഒരു ചരിത്രം കൂടിയാണത്. ആ രീതിയിലൊരു സെമിനാർ സംഘടിപ്പിച്ചിട്ടുണ്ട്. എസ് എസ് കെയുടെ director doctor A R Supriya ഉദ്ഘാടനം ചെയ്യുന്ന ചടങ്ങിൽ സ്റ്റേറ്റ് റിസോഴ്സ് സെൻ്ററിൻ്റെ മുൻ director doctor Sundaresan sir paper അവതരിപ്പിക്കുന്നുണ്ട്. ഈ ഈ ഒരു പരിപാടിയെ മുൻനിർ ഈ ഒരു പേപ്പറിന് ഈ ആശയത്തെ മുൻനിർത്തി മാധ്യമപ്രവർത്തകനായ മനോജ് കെ പുതിയവിളയും transgender justice board member Shyama S പ്രഭയും ആ സെഷനിൽ പങ്കെടുക്കുന്നുണ്ട്. ഉച്ചയ്ക്ക് ശേഷം ഇപ്പോൾ നമ്മൾ ഏറ്റെടുത്തിട്ടുള്ളതും സാക്ഷരതാ മിഷൻ്റെ ഇനിയത്തെ അങ്ങോട്ടുള്ള പ്രവർത്തനത്തിൽ, പ്രത്യേകിച്ച് വകുപ്പ് മാറ്റവുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ നമ്മൾ തദ്ദേശ വകുപ്പിലേക്ക് മാറിയതിന് ശേഷം നടക്കുന്നൊരു വലിയ പരിപാടിയും അതിനുശേഷമുള്ള ഒരു മുന്നോട്ട് പോക്കും കൂടി ലക്ഷ്യം കണ്ടുകൊണ്ട് നവകേരളത്തിന് പൊതുസാക്ഷരത എങ്ങനെ, സാമൂഹ്യ സാക്ഷരതാ പദ്ധതികളടക്കം നമ്മൾ ഏറ്റെടുത്ത് കഴിഞ്ഞു കഴിഞ്ഞ ഒരു കാലയളവിൽ, കഴിഞ്ഞ ഒരു സ്പെല്ലിൽ. അതിൻ്റെ തുടർച്ചയിലാണ് തീർച്ചയായിട്ടും ഇനി അങ്ങോട്ടെങ്ങനെ എന്ന് വിഭാവന ചെയ്തുകൊണ്ടാണ് I M G director Shri K Jayakumar ഉദ്ഘാടനം ചെയ്യുന്ന സെമിനാർ. ആ സെമിനാറിൽ കെ കെ കൃഷ്ണകുമാർ സാക്ഷരത ഇന്നലെ ഇന്ന് നാളെ എന്ന പേപ്പർ, ഡിജിറ്റൽ ലിറ്ററസിയാണ് ഇപ്പോൾ നമ്മൾ ഏറ്റെടുത്തിരിക്കുന്നത്. കേരളം ആ ഒരു കടമ്പയിലേക്ക് കടന്നിരിക്കുന്നു. സാക്ഷരതാ മിഷൻ സ്വാഭാവികമായിട്ട് ഡിജിറ്റൽ ലിറ്ററസിയിലേക്ക് കടന്നു കഴിഞ്ഞിട്ടുണ്ട്. ശ്രീ വി ആർ രാജീവ്, നമ്മുടെ തദ്ദേശ ഭര സ്വയംഭരണ വകുപ്പ് പ്രിൻസിപ്പൽ ഡയറക്ടറേറ്റ് ഡെപ്യൂട്ടി ഡയറക്ടറായിട്ടുള്ള വി ആർ രാജീവ് പേപ്പറുണ്ട്. ലോ കോളേജിലെ അധ്യാപകനായിട്ടുള്ള സഫി മോഹൻ അവതരിപ്പിക്കുന്ന ഭരണഘടനാ സാക്ഷരത, ആ പാഠവും പൊരുളും, തീർച്ചയായിട്ടും ഭരണഘടനാ അവകാശങ്ങളെക്കുറിച്ചും ഭരണഘടനയെക്കുറിച്ചുമുള്ള പ്രാദേശിക തലത്തിലെ അറിവിടങ്ങളിലേക്ക് പോകാൻ എന്ന തലത്തിൽ നേരത്തെ ഏറ്റെടുത്ത ഭരണഘടനാ സാക്ഷരത ഇപ്പോൾ ഞങ്ങൾ പൗരധ്വനി എന്ന പദ്ധതിയിലൂടെ മുമ്പോട്ട് പോകുന്നു. വിവിധ ഏജൻസികളുമായി ചേർന്നുള്ള പരിപാടികളുണ്ട്. തീർച്ചയായിട്ടും അത്തരമൊരു സെമിനാർ. ഫിനാൻഷ്യൽ ലിറ്ററസി എന്നുള്ളത് ഇനി നമ്മൾ കേരളത്തിൽ ഏറ്റെടുക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു സാക്ഷരതാ പരിപാടി എന്ന നിലയിൽ അതിൻ്റെ തുടർ തുടക്കം ആരംഭിച്ചു കഴിഞ്ഞു. നമ്മൾ മിഷൻ അതിൻ്റെ തുടക്ക പ്രവർത്തനങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ അടുത്ത ഘട്ടത്തിൽ നമ്മൾ ആർ ഗിരീഷ് കുമാർ, ധനകാര്യ സാക്ഷരതാ കൗൺസിലർ, I O B പഴയ മാനേജറുമായിരുന്നു, അദ്ദേഹം നയിക്കുന്നൊരു ചർച്ചയുണ്ട്. വൈകിട്ട് നേരത്തെ സൂചിപ്പിച്ചതുപോലെ പ്രേരകന്മാർ, ഞങ്ങളുടെ ഈ പഠിതാക്കൾ നൂറ്റിയഞ്ച് വയസ്സുകാരി വരെ പരീക്ഷ എഴുതി. അപ്പോൾ അങ്ങനെയുള്ള പഠിതാക്കൾ എത്തിച്ചേരുന്നുണ്ട്. അവരുടെ കലാപരിപാടികൾ ഒരു നാല് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന വലിയൊരു സാംസ്കാരിക സായാഹ്നം, അത് ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട M P advocate A A റഹീമാണ്. Deputy mayor ആദരണീയനായ ശ്രീ പി കെ രാജു അധ്യക്ഷനാകുന്നു അവിടെ. ആ പരിപാടിയിൽ M L A Shri C K Hareendran പ്രേരകന്മാർക്കും പഠിതാക്കൾക്കും മിനിസ്റ്റർമാർക്കും അവരുടെ കലാപരിപാടികൾക്ക് ആശംസകൾ അർപ്പിക്കും. പിറ്റേ ദിവസം കാലത്തെ ജൂലൈ പതിനഞ്ചാം തീയതി കാലത്തെ പത്ത് മണിക്കാണ് അനുമോദന സമ്മേളനം. തീർച്ചയായിട്ടും ദേശീയ സാക്ഷരതാ സമിതി എൻ എൽ എം വിഭാവന ചെയ്തിട്ടുള്ള സർട്ടിഫിക്കറ്റ് നമുക്ക് കേരളത്തിന് അച്ചടിക്കാൻ അനുവാദം തന്നിട്ടുണ്ട്. പ്രിയപ്പെട്ട സ്വാ മാധ്യമ സുഹൃത്തുക്കളോട് വയ്ക്കാനുള്ളൊരു സന്തോഷ വർത്തമാനം കൂടി അതാണ്. വിവിധ സ്റ്റേറ്റുകളിൽ എൻ ഐ ഒ എസിന് സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യുമ്പോൾ കേരളത്തിന് നമ്മുടെ സാക്ഷരതാ പ്രവർത്തനത്തെ അംഗീകരിച്ചുകൊണ്ട് കേരളത്തിന് ഈ സർട്ടിഫിക്കറ്റ് അംഗീ അച്ചടി അച്ചടിക്കാൻ അനുവാദം തരികയും ആ അച്ചടിച്ച സർട്ടിഫിക്കറ്റ് പ്രത്യേകിച്ച് പ്രീതി മീന അടക്കമുള്ളവരുടെ സിഗ്നേച്ചറോടുകൂടി ഉള്ള സർട്ടിഫിക്കറ്റ് പിറ്റേ ദിവസം നമ്മൾ വിതരണം ചെയ്യുകയാണ് നമ്മുടെ പഠിതാക്കൾക്ക്. അത് ആ അനുമോദന സമ്മേളനം തീർച്ചയായിട്ടും നമുക്ക് സന്തോഷിക്കാവുന്നൊരു സന്ദർഭമാണ്. ആ അനുമോദന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ആദരണീയനായ തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷാണ്. അതിന് ആ സെഷനിൽ അധ്യക്ഷനാകുന്നത് ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഡി സുരേഷ് കുമാറാണ്.
എം എൽ എമാർ, ആദരണീയരായ Shri Kadakampally Surendran, I B Satheesh M L A, Shri M Vincent M L A, advocate G Stephen M L A എന്നിവർ ഈ അനുമോദന ചടങ്ങിൽ നമ്മുടെ പഠിതാക്കളെയും നമ്മുടെ ഇൻസ്ട്രക്ടർമാരെയും അനുമോദിക്കുകയും ബഹുമാനപ്പെട്ട തിരുവനന്തപുരം ജില്ലാ collector Shri Jerome George I A S അതിൽ പങ്കെടുക്കുന്നുണ്ട്. ഞങ്ങളുടെ വിവിധ പരിപാടികൾക്ക് നേതൃത്വം നൽകുന്ന പ്ലാനിംഗ് ബോർഡിൻ്റെ ആസൂത്രണ ബോർഡിൻ്റെ ആദരണീയനായ അംഗം ഡോക്ടർ ജിജു പി അലക്സ് അവിടെ മുഖ്യപ്രഭാഷണം നടത്തും. ജില്ലാ പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ശൈലജ ബീഗവും പഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതിയുടെ അധ്യക്ഷ എസ് സുനിതയും നഗരസഭാ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ എസ് എസ് ശരണ്യയും കൗൺസിലർ ഡോക്ടർ കെ എസ് റീനയും അനുമോദന സമ്മേളനത്തിലും പങ്കെടുക്കുന്നുണ്ട്. ഈ ഉല്ലാസ് പ്രോഗ്രാം എന്നുള്ളത് കേരളത്തിൽ വളരെ വിജയകരമായിട്ട് ഒന്നാം ഘട്ടം നമ്മൾ പൂർത്തിയാക്കുകയാണ്. അതിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളെ പോലെ നമ്മളും അതിൻ്റെ രണ്ടാം ഘട്ടത്തിലേക്ക് പോവുകയും നമ്മൾ ഈ പദ്ധതിയെ നമ്മൾ നോക്കിക്കാണുന്നത് ഇനി നമുക്കുള്ള നിരക്ഷരതയുടെ ചെറിയ ചെറിയ തുരുത്തുകൾ തൊണ്ണൂറ്റാറ് ദശാംശം രണ്ട് ശതമാനം സാക്ഷരത നേടിക്കഴിഞ്ഞ ഇതിനകം തന്നെ നാഷണൽ ഏജൻസിയുടെ കണക്കനുസരിച്ച് ഇനി വളരെ ചെറിയ ഒരംശം മാത്രമാണ് നമ്മുടെ ടോട്ടൽ ജനസംഖ്യയിൽ നിരക്ഷരായിട്ടുള്ളത്. അത് ചിലയിടങ്ങളിലാണ് നമുക്ക് അവിടേക്ക് എത്തേണ്ടതുണ്ട്. തീരദേശം അടങ്ങുന്ന നമ്മുടെ ആദിവാസി മേഖലയിലടങ്ങുന്ന ചില പ്രദേശങ്ങളിലേക്ക് നമുക്ക് ഫോക്കസ് ചെയ്യണം. അതുതന്നെയാണ് ന്യൂ ഇന്ത്യ ലിറ്ററസി പ്രോഗ്രാമിലും കേന്ദ്ര സർക്കാരും വിഭാവന ചെയ്ത് നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പദ്ധതി പൂർത്തിയാകുന്നതോടുകൂടി കേരളം പരിപൂർണ സാക്ഷരതയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ വിഭാവന ചെയ്യുന്നത്. തീർച്ചയായിട്ടും ന്യൂ ഇന്ത്യ ലിറ്ററസി പ്രോഗ്രാം പ്രാദേശിക ഗവൺമെൻറ്റുകളുടെ സഹായത്തോടെയാണ് നടത്തിയെടുക്കേണ്ടതെന്നുള്ള നിർദ്ദേശമുണ്ട്. ആ രീതിയിൽ കേരളത്തിൽ അത്തരം പ്രവർത്തനങ്ങൾ തന്നെയാണ് കുറേ കാലമായി നടന്നു വരുന്നത്. നമ്മൾ തീർച്ചയായിട്ടും ന്യൂ ഇന്ത്യ ലിറ്ററസി പ്രോഗ്രാം അങ്ങനെ തന്നെയായിരുന്നു. ഫണ്ടിങ് അടക്കം പി എഫ് എം സി രീതിയിലുള്ള ഫണ്ടിങ് അടക്കം പഞ്ചായത്തുകൾക്ക് തന്നെ നമ്മൾ തുക വിതരണം ചെയ്തുകൊണ്ട് തന്നെയാണ് കേരളത്തിൽ ഈ പദ്ധതി പതിനാല് ജില്ലകളിൽ നമ്മൾ നടപ്പിലാക്കിയത്. അതിൻ്റെ ഒരു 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 ഘട്ടം, ആദ്യത്തെ ഘട്ടത്തിൻ്റെ വിജയപ്രദമായൊരു ഘട്ടം നമ്മൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് ഈ ന്യൂ ഇന്ത്യ ലിറ്ററസി പ്രോഗ്രാമിൻ്റെ മികവുത്സവമാണ് വാസ്തവത്തിൽ അത് നമ്മൾ ഉല്ലാസ് എന്ന പേരിൽ ഇന്ത്യ ഒട്ടുക്ക് വളരെ ആഘോഷമായിട്ടാണ്. അപ്പോൾ ആ രീതിയിൽ നമ്മളും കേരളത്തിൻ്റെ സാക്ഷരതാ മിഷനും പ്രവർത്തനങ്ങളും സംസ്ഥാന സർക്കാരും ആ രീതിയിൽ ഈ പ്രവർത്തനങ്ങളെ കാണുന്നു എന്നുള്ളതാണ് പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളോട് പങ്കുവയ്ക്കാനുള്ളത്.